ഏ ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് നിന്നാൽ എല്ലാവരും കിട്ടും. നേരെ നേരെ നിന്നോ? അല്ല, നേരത്തെ നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നോ. അല്ലയാളെ കട്ടെ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നോ. ആ, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നോ. കുറച്ച് അവിടെ ആ അവിടെ കുറച്ച് മുമ്പോട്ട് ചെയർമാൻ ചെയർമാനെ കുറച്ച് മുമ്പോട്ട് വെച്ചോ.
ഞാൻ പറഞ്ഞു അവരോട്
നിൽക്കുന്നില്ല, കുറച്ച് മുമ്പോട്ട്. ആ, പിന്നെ വിൽപ്പന.
വിനോദ നീ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. വിനോദ്.
ആടെയാണ് ഇരിക്കാനുള്ള സൗകര്യം.
അത് ഹരീഷ അങ്ങനെ ചോദിക്കും.
നമസ്കാരം. എന്താണ് പരീക്ഷ?
ഒരു പ്ലേറ്റ് എടുക്കാം.
ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിലുണ്ട്.
കണ്ടു നേരത്തെ കണ്ടു.
അതിലോ ആ തുടങ്ങി.
നിങ്ങളൊന്നും ബാംഗ്ലൂർക്ക് നല്ല രസമില്ല സ്ഥലം. സമയമില്ലല്ലോ. ഞാൻ പയ്യനുണ്ട്, ഞാൻ പയ്യനുണ്ട്.
നമുക്കതിൻ്റെ മുമ്പ് ഒന്ന് ഒന്ന് കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി. അത് നമ്മൾക്കറിയാലോ, ഇപ്പോഴത്തെ പിന്നെ ജീവിതശൈലി രോഗങ്ങളൊക്കെ കൊണ്ട് ആളുകൾ വല്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്താണ് കാർഷിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു അവരുടെ ആഭിമുഖ്യത്തിലാണ്, അവരുടെ സഹായത്തോടു കൂടിയാണ് മില്ലറ്റ് കഫേ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ്, ചെറുധാന്യങ്ങൾ ഉള്ള വിഭവങ്ങൾ നിർമ്മിക്കുന്ന റെസ്റ്റോറൻറ്റ് ഇവിടെ തുറന്നിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് Payyanur M L A T Madhusoodanan ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഈ മില്ലറ്റ് കഫേയുടെ പിന്നിലുള്ള പ്രചോദനം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പി ബി രാജൻ ഏട്ടനോട് ചോദിക്കാം. എന്താ രാജേട്ടാ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് പറയാനുള്ളത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് വർഷം മുമ്പ് തന്നെ നമ്മൾ മില്ലറ്റിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. സർക്കാരൊന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന മുമ്പ് തന്നെ നമ്മൾ രണ്ട് മൂന്ന് തവണ മില്ലറ്റിലെ പിന്നെ എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മില്ലറ്റിൻ്റെ അതുപോലെ കർണാടകത്തിൽ നിന്ന് അടക്കം ആളെ കൊണ്ടുവന്നിട്ട്. അപ്പം അന്നേരം നമ്മുടെ മനസ്സിലെ ഐഡിയ ആണ്. പിന്നെ സർക്കാർ ഇത് മില്ലറ്റ് വർഷം പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലരാക്കി. ഒരു മില്ലറ്റ് ഒരു ഒരു ഷോപ്പിനെ മുടങ്ങും, എല്ലാത്തരം മില്ലറ്റുകളും അതിന് ഉൽപ്പന്നം കിട്ടുന്ന ഷോപ്പ് ഉണ്ട്, നിലവിലുണ്ട്, അത് തൊട്ടടുത്ത് തന്നെയുണ്ട്.
ഇവിടെ തൊട്ടടുത്ത് തൊട്ടടുത്ത് ആ ആ
പിന്നെ നമ്മൾ സ്കൂളുകളിൽ പിന്നെ മില്ലറ്റിൻ്റെ എക്സിബിഷൻ സംഘടിപ്പിക്കാൻ തുടങ്ങി ഓരോ സ്കൂളുകളിൽ. എന്നിട്ട് ഈ വിഭവങ്ങൾ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് കുറിച്ച് പഠിപ്പിക്കും കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും. അങ്ങനെ തുടർ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉണ്ടാകുമ്പോഴാണ് കൃഷി വകുപ്പ് നിങ്ങൾ നിർദ്ദേശം വന്നത്, നിങ്ങളൊരു മില്ലറ്റ് കഫേ നിങ്ങൾക്ക് തുടങ്ങിക്കൂടിയുണ്ട്. അത് നമ്മൾ സഹർഷം സ്വാഗതം ചെയ്തു. അവരുടെ പരിപൂർണ്ണ പിന്തുണയും സഹകരണവും നമുക്കിതിനുണ്ടായിട്ടുണ്ട്. സർക്കാരിൻ്റെ ഗ്രാൻറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണത് ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞു.
ഇവിടെ എം എൽ എ നിർവഹിച്ചു. അത് ഇത് ഇത് പിന്നെ ചെറിയൊരു സംവിധാനത്തിലാണ് ഇപ്പം തുടങ്ങിയിട്ടില്ല. അത് കുറച്ചും കൂടെ ആ ആ ആ
ഇപ്പം തന്നെ സ്ഥലപരിമിതി ഉണ്ട്, ശരിക്കും പറഞ്ഞാൽ സ്ഥലപരിമിതി ഉണ്ട്. കുറേ കൂടെ നല്ലൊരു സ്ഥലത്തേക്ക് നമുക്ക് ആഗ്രഹമുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് അടുത്ത് തന്നെ ആവുന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്.
ആ
പക്ഷെ ഇത് ഈ പ്രശ്നം നമുക്ക് മാർച്ച് മുപ്പത്തൊന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടതുണ്ട്, സർക്കാരിൻ്റെ പ്രോജക്റ്റാണല്ലോ, അതുകൊണ്ടാണ് നമുക്കത് നല്ല സൗകര്യം കിട്ടും.
ആ ഉണ്ട്. ആ ആ ആ അത് ശരി, അത് ശരി.
എല്ലാ
അതിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുധാന്യങ്ങളുടെ ഒരു പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ മുമ്പേ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു സംവിധാനം മുമ്പേ പറയുന്നുണ്ട്.
ആ
അതിന്റെ പ്രചരണത്തിന്റെ മുന്നിൽ നിങ്ങൾ നിന്ന് പ്രവർത്തിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ, ആ കൂട്ടായ്മയുടെ പേരെന്താ?
ജൈവഭൂമി.
ജൈവഭൂമി എന്ന് പറയുന്നത്. ആ അത് അത് അതുകൊണ്ട് ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം എന്താണ് എന്ന് നമ്മുടെ ഒരു പരിഷ് നമ്മുടെ ഈ പിന്നെ ജീവിതശൈലി രോഗം കൊണ്ട് പൊറുതിമുട്ടുന്ന സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശം തന്നെയാണ് സർക്കാരിനുണ്ടാവുക, അതുപോലെ നിങ്ങൾക്കും ഉണ്ടാവുക.
അതെ ഉണ്ടാവും.
അങ്ങനെയുള്ള നിങ്ങൾ രണ്ടാളുടെയും ഒരു കൂട്ടു സംരംഭം എന്നുള്ള രീതിയിലാണ് മില്ലറ്റ് കഫേ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്, അല്ലേ? അത് ഈ ചെറുധാന്യങ്ങൾ എന്തെല്ലാം ചെറുധാന്യവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഇവിടെ ഏകദേശം? അല്ല
ഇവിടെ സാധാരണ ഇപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ദോശ, ഇഡ്ഡലി, നൂൽപുട്ട്, പുട്ട് ഇതെല്ലാം കിട്ടും നമുക്ക്.
ആ
ഉച്ചയ്ക്ക് മില്ലറ്റിൻ്റെ കഞ്ഞിയുണ്ട്.
ആ
വൈകുന്നേരം വീണ്ടും ദോശയും അതുപോലെ സ്നാക്സ് ഉണ്ട്, വിവിധതരം വടകൾ, പക്രോട അതൊക്കെ ഉണ്ട് നമുക്ക്.
ആ ആ ആ ആ
ഏതും സാധാരണ ഹോട്ടലിൽ പോകുന്നതിനേക്കാൾ വിഭവങ്ങൾ നമുക്കിവിടെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു ആഹാരശീലം ഉണ്ടാവുക, നമുക്കൊന്ന് രോഗങ്ങളിൽ മുക്തി നേടുക, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഉം ആയി ആ
നമ്മുടെ ജൈവഭൂമിയായാലും ഇതായാലും ഒരേ ലക്ഷ്യമാണ് നമുക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ, ഇതാണ് പറയാനുള്ളത്. ഇതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായാലും പിന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഒരു മുൻകൈ ഉണ്ട്. അതുപോലെ തന്നെ ജൈവ കർഷകരുടെ ഒരു പിന്നെ നേതൃത്വത്തിലാണ് പിന്നെ സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയിട്ട് മില്ലറ്റ് കഫേ നമ്മുടെ പയ്യന്നൂർ ഡി വൈ എസ് പി ഓഫീസിൻ്റെ പിറകു വശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് പിന്നെ അങ്ങനെ സൗകര്യങ്ങൾ പരിമിതമായ സൗകര്യങ്ങളാണെങ്കിൽ പോലും ഇതും കുറച്ചും കൂടെ ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ PachaVelichaത്തിന് മുന്നോട്ട് വെക്കാനുള്ളത്, ഇത് ചെറിയൊരു റെസ്റ്റോറൻ്റ് ആണ്. ആളുകൾക്ക് പിന്നെ ഇത് ഈ ഒരു ഭക്ഷണം എന്തായാലും നല്ലതാണ്. അത് അതുമായി ബന്ധപ്പെട്ടിട്ട് അത് തികച്ചും പോഷകമൂല്യമുള്ളതാണ്. നമ്മുടെ പുതിയ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന കാലഘട്ടത്തിൽ ഇത്തരം ഭക്ഷ പിന്നെ ഭക്ഷണ സമ്പ്രദായങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് കുറച്ചുകൂടെ വിശാലമായ ഒരു സൗകര്യം അതിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ കണ്ടെത്തിയിട്ട് പിന്നെ ഇത്തരം പരിപാടികൾ ആയി മുന്നോട്ട് പോകണം. അതിന് നാടിൻ്റെ പിന്തുണ വേണം. ഇങ്ങനെയുള്ള ഒരു ഭക്ഷണ സംസ്കാരവും നമ്മൾ പിന്നെ സ്വാംശീകരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അറിയാലോ, രാത്രി കാലങ്ങളിലൊക്കെ നമ്മുടെ ആളുകൾ ന്യൂജൻ ഫുഡുകളുടെ പിറകെ പോകുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ന്യൂജൻ ഫുഡിൻ്റെ പുറകെ പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ നമ്മുടെ ആളുകൾ ജീവിതശൈലി രോഗം എന്നുള്ള രീതിയിൽ നമ്മളെ വല്ലാത്ത രീതിയിൽ അത് നമ്മളെ ബാധിക്കുന്നുണ്ട് എന്ന കാര്യവും നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. PachaVelicham ഇത്തരം വാർത്തകളോട് ഐക്യപ്പെടുന്നത് ഇത് നമ്മുടെ സമൂഹത്തിനാകെ ഗുണകരമാണ്. ചെറുധാന്യങ്ങളുടെ പ്രസക്തി എത്രത്തോളമാണ് എന്ന് നമ്മുടെ പഴമ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു കാലത്ത് ഉഴുന്ന്, പയറ്, മമ്പയറ്, മുതിര, അതുപോലെ തന്നെ ഉള്ള പിന്നെ പിന്നെ ധാന്യങ്ങൾ ധാരാളമായി കഴിച്ച്, അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങൾ ധാരാള ധാരാളമായി കഴിച്ച്, ചക്ക, പഴം, മാങ്ങ തുടങ്ങിയൊക്കെ ധാരാളമായി കഴിച്ച ഒരു പാരമ്പര്യമുള്ള ഒരു സമൂഹമായിരുന്നു നമ്മുടെ സമൂഹം. എന്നാൽ ഇന്ന് നമ്മുടെ പിന്നെ ഭക്ഷണക്രമത്തിൽ അത് കാതലായ മാറ്റങ്ങൾ ഉണ്ടാവുകയും അതിനൊക്കെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പിന്നെ ന്യൂജൻ ഫുഡുകൾ, അൽഫാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മന്തികളടക്കമുള്ള ഫുഡുകൾ, അത് ഏത് സമയത്തും പാതിരാത്രിക്കും ഭക്ഷണം കഴിക്കുന്ന ശീലങ്ങൾ ഒക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യവും നാം കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. അങ്ങ് അത്തരം സന്ദർഭങ്ങളിലാണ് ഈ രീതിയിലുള്ള ഒരു മില്ലറ്റ് കഫേ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന പരിപാടി തൊട്ടപ്പുറത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് ഒന്ന് പോയതിനു ശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അവിടെ ചെന്ന് സർക്കാർ ഞങ്ങളൊരു മന്ത്രിസഭാ കമ്മിറ്റിയാണ് വട്ടവടയിലെ ചില വികസന കാര്യങ്ങളിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് പോയത്. ആ പ്രദേശത്തിൻ്റെ പ്രത്യേകത അത്ഭുതപ്പെടുത്തുന്ന കേരളത്തിലെ അപൂർവം സ്ഥലങ്ങളിൽ പെടുന്നൊരു സ്ഥലമാണ് ഈ വട്ടവട പഞ്ചായത്ത് എന്ന് പറയുന്നത്. ശീതകാല കൃഷിയുടെ കേന്ദ്രമാണ്. അപൂർവമായിട്ടുള്ള പഴങ്ങൾ, പച്ചക്കറി അതൊക്കെ ഉണ്ടാക്കുന്നൊരു ഇടമാണ് ആ പഞ്ചായത്ത് പ്രദേശം. കൃഷിയാണ് മുഖ്യമായിട്ടുള്ള ഉപജീവനത്തിൻ്റെ മാർഗം. അവിടെയുള്ള കൃഷിക്കാരും ഇടനിലയിൽ ഈ കൃഷിക്കാരിൽ നിന്ന് ചെറിയ വിലക്ക് സാധനങ്ങൾ വാങ്ങി മറ്റു പലയിടങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നവരും പറയുന്നൊരു കാര്യം, ഒരു രീതിയിലുള്ള വിഷാംശവും തെളിക്കാത്ത പഴങ്ങളോ പച്ചക്കറികളോ ഈ കേരളത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് വട്ടവടയിൽ മാത്രമാണ് എന്നുള്ളതാണ്.
അവിടെ റിസോർട്ട് നടത്തുന്ന ഒരാൾ, അദ്ദേഹം പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇവിടെ ചെതല് ജീവിക്കുമെന്നുള്ളത് നോക്കുന്നതിന് വേണ്ടി ഞാൻ നാട്ടിൽ നിന്ന് ചെതലിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്ന് പരീക്ഷിച്ചു നോക്കി. ചെതലവിടെ ആ മണ്ണിൽ ഒരു തരത്തിലും നിൽക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ കൃമികീടങ്ങളുടെ കാര്യത്തിലും എല്ലാ നിലയിലും ഒരു പ്രതിരോധ സംവിധാനം ഇപ്പോൾ നിൽക്കുന്നൊരിടമാണ് അവിടെ. അവിടെ നിന്ന് ആളുകൾ പച്ചക്കറിയും പഴങ്ങളും വാങ്ങി തമിഴ്നാട്ടിലേക്കും അവിടെ നിന്ന് മറ്റു രീതിയിലുള്ള സ്ഥലങ്ങളിലേക്കും പോകുന്നു. നമ്മുടെ അരികത്തേക്ക് എത്തുന്ന ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ വട്ടവടയിലെ ഒരു തരത്തിലും വിഷം പുരളാത്ത നിലയിലുള്ള ഒന്നല്ല എന്നവർ പറയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം നമുക്ക് മനസ്സിലാവുക. പല തലങ്ങളിലും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കാലാവസ്ഥക്കും നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്കും അനുസൃതമായ നിലയിലുള്ള കൃഷി ഇന്ന് നാടിൻ്റെ ഒരു പൊതു അവബോധമാക്കി മാറ്റിയെടുക്കുക എന്നുള്ള വലിയ പരിശ്രമമാണ് ഇത്തരം കൂടിച്ചേരലുകൾ, ഇത്തരം കൂട്ടായ്മകൾ മുന്നോട്ടേക്ക് വെക്കുന്നത്. നമ്മുടെ ഈ വൻകര ഏഷ്യ, അതല്ലെങ്കിൽ ആഫ്രിക്ക, ഇതൊക്കെ ഏറ്റവും കഠിനമായിട്ടുള്ള ചൂടുള്ള സ്ഥലമാണ്. ഈ മില്ലറ്റ് ധാന്യങ്ങൾ, ഈ ചെറുധാന്യങ്ങളുടെ ഏറ്റവും വലിയ ഉൽപ്പാദനം നടക്കുന്ന മേഖലയും നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു മേഖല, ഈ ഉഷ്ണ മേഖല എന്ന് പറയുന്ന ഈ ഒരു മേഖലയിലാണ് തൊണ്ണൂറ്റിയേഴ് ശതമാനം ഉൽപ്പാദനവും നടക്കുന്നത് എന്നുള്ളതാണ് കണക്ക്. അതിൻ്റെ ഔഷധ പ്രാധാന്യം, ആരോഗ്യപരമായ ആവശ്യങ്ങൾക്ക് അതെങ്ങനെയാണ് ഗുണപരമായിട്ട് മാറുക എന്നതിനെക്കുറിച്ചിട്ടൊന്നും ആധികാരികമായിട്ട് പറയാൻ ഞാനാളല്ല. ഞാനതിനെക്കുറിച്ച് അങ്ങനെ ഒരു വിശ വിശദീകരണത്തിലേക്ക് പോകുന്നുമില്ല. പിന്നെ ഇതൊക്കെ ഒരു ക്ഷണികമാകുന്നു പലപ്പോഴും എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഒരാവേശത്തിന് എന്നാൽ പിന്നെ രണ്ട് പാക്കറ്റ് പിന്നെ മറ്റേ ഇതെടുക്ക് അതെടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോയി അത് ഭദ്രമായിട്ട് അവിടെ വെക്കും. അത് ഉപയോഗിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ മെനക്കെടായി എന്നുള്ളത് കൊണ്ട് സാധാരണ പോലെയുള്ള ജീവിതത്തിലേക്ക് തന്നെ മിക്കവരും നടന്നു പോകും. പിന്നെ ഇതിനുവേണ്ടി മാത്രം ജീവിക്കുന്നവർ, തമാശ മട്ടിൽ ആരോ പറയാറുണ്ട്, ഇങ്ങനെയെല്ലാം തിന്നിട്ട് ജീവിക്കണമെന്ന് തീരുമാനിച്ചിട്ട് അതിനുവേണ്ടി മാത്രം ആലോചിക്കുന്നവർ അങ്ങനെയുണ്ടല്ലോ, വളരെ ഇതായിട്ടുള്ള അവർ അത് ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഗൗരവവും പ്രാധാന്യവും തൻ്റെ ശരീരത്തിൻ്റെ ഒരവസ്ഥയും മനസ്സിലാക്കി ഇതിലേക്ക് വന്നു ചേരുകയും പാരമ്പര്യമായി പരമ്പരാഗതമായി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഈ ചെറുധാന്യങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്ന ആളുകളുടെയും എണ്ണം കൂടി വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതിന് ഇത്തരം പ്രചാരവേലകൾ, ഇത്തരം കാര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി നടക്കുന്ന ഇടപെടലുകൾ, നമ്മുടെ നാട്ടിൻ്റെ തനതായിട്ടുള്ള കൃഷിരീതികളെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഇടപെടലുകൾ. ശ്രീ രാജന് വേണ്ടിയുണ്ട്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ നടത്തിയിട്ടുള്ളൊരു പ്രവർത്തനത്തിൽ ഭാഗവാക്കാകാൻ ചെറിയൊരു സമയം ഭാഗവാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹം നാട്ടുമാങ്ങകളെ മുഴുവനും അതിൻ്റെ വിത്ത് സമാഹരിച്ച് പൊതുയിടങ്ങളിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളിലും അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു വലിയ പരിശ്രമം അവരൊരു വലിയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടത്തുകയുണ്ട്. ആളുകൾ ചിലപ്പോൾ പരിഹസിക്കും, പക്ഷേ ഇതിൻ്റെ ആവശ്യകത വളരെ വലുതാണ് എന്നുള്ളത് പിന്നീടാണ് ബോധ്യം വരിക. നമ്മുടെ പുതിയ തലമുറയിലേക്കടക്കം അവരെല്ലാം മണ്ണിൽ നിന്ന് ഒരർത്ഥത്തിൽ ആകാശത്തിൽ ജീവിക്കുന്നവരായിട്ട് മാറിത്തീരുന്ന ഒരു കാലമാണിത്. അവരിലേക്ക് ഉൾപ്പെടെ ഈ ജീവിതത്തിൻ്റെ ഈ അത്യാവശ്യങ്ങളെ അറിയിക്കുന്നതിന് സഹായകമാവുന്ന നിലയിൽ ഇത്തരം കൂട്ടായ്മകൾ സമൃദ്ധമായിട്ട് വളർന്നു വരേണ്ടതാണ്. അതിനുള്ള ദീർഘകാലത്തെ പരിശ്രമങ്ങളാണ് ഇവിടെ നടന്നു വന്നിട്ടുള്ളത്. കേരള ഗവൺമെൻറ് നല്ല പ്രോത്സാഹനം ഈ കാര്യത്തിൽ നൽകുന്നുണ്ട് എന്നുള്ളതിന് എന്നുള്ളത് കാർഷിക വകുപ്പ് തന്നെ അതിൽ നടത്തിയിട്ടുള്ള ഇടപെടൽ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. നല്ല നിലയ്ക്ക് ഞങ്ങൾ പലപ്പോഴും കൃഷിമന്ത്രിയുമായിട്ട് സംസാരിക്കുമ്പോഴും അദ്ദേഹവും പൊതു പരിപാടികൾ സംസാരിക്കുമ്പോഴും ഊന്നി പറയുന്നൊരു കാര്യം, നമ്മുടെ ഈ ഒരു നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം, അതിനാവശ്യമായിട്ടുള്ള ഭക്ഷ്യ രീതികൾ, നമ്മൾ തിന്നു തീർക്കുന്ന വിഷം, ഇതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള വേവലാതികളും ആശങ്കകളും അദ്ദേഹം എപ്പോഴും പങ്കുവെക്കാറുണ്ട്. അപ്പം അതിനെങ്ങനെ മുറിച്ചു കടക്കാമെന്നുള്ളതിൻ്റെ ഒരു പ്രായോഗികമായിട്ടുള്ള പദ്ധതികളാണ് ചെറിയ ചെറിയ കൂട്ടായ്മകളിലൂടെ വലിയ സംരംഭങ്ങൾ ആയിട്ട് മാറിത്തീരുന്ന നിലയിലുള്ള ഇത്തരം നീക്കങ്ങൾ. മില്ലറ്റ് കഫേ ആ വഴിയിൽ നമുക്ക് ഏറ്റവും പ്രചോദകമാകുന്നൊരു കാര്യമാണ്. ജീവിതം ഒരു അതൊരു ശൈലിയാക്കി മാറ്റാൻ, ഇതിൻ്റെ ഉപഭോഗം ഒരു ശൈലിയാക്കി മാറ്റാൻ എത്രമാത്രം നമുക്ക് സാധിക്കുമോ അത്രയുമാണ് ഇതിൻ്റെ ഗുണപരമായിട്ടുള്ള വശം ഉയർന്നു നിൽക്കുക. അപ്പോൾ ആ നിലയിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു സംരംഭമാണ് കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ മില്ലറ്റ് കഫേ എന്ന് പറയുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് അത് മുന്നോട്ടേക്ക് വെക്കുന്നത്. ഞാൻ കൂടുതൽ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഇത് നാടിനെ ഏറ്റെടുപ്പിക്കാൻ പാകത്തിൽ സാമൂഹികമായിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് നൽകാൻ സാധിക്കണം, അതിന് പരിശ്രമിക്കണം എന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ മില്ലറ്റ് കഫേ നാടിന് സമർപ്പിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആദ്യ വിൽപ്പന ചടങ്ങാണ് ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ കുര്യൻ അവർക്ക് നൽകി ചടങ്ങ് നടത്തും.
ശ്രീ കുര്യൻചേട്ടൻ സംസ്ഥാന കാർഷിക അവാർഡ് ജേതാവ് കൂടിയാണ്.
അടുത്തതായി പദ്ധതി വിശദീകരണം നടത്തുന്നതിന് വേണ്ടി പ്രിൻസിപ്പൽ.